ഇയാള് കത്തിയാള് പോയിട്ട് ഒരു കത്തി വരെ എടുക്കാത്ത മനുഷ്യനാണ്.
നീ അങ്ങനെ തന്നെ.
അങ്ങനെ നമ്മളിതാ പിള്ളേരെ എല്ലാണ്ണത്തിനെയും പൊക്കി എടുത്തിട്ടുണ്ട്. പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോ വെക്കേഷൻ ആയിട്ടില്ല, ലാസ്റ്റ് ദിവസമാണ് ഇന്ന്.
അതെ.
നാളെ മുതൽ പഴയതുപോലെ തന്നെ രണ്ടാക്കും സ്കൂളിലോട്ട് പോണം.
ഓ, പത്ത് ദിവസം ഏ
നാളെ മുതൽ ഇപ്പൊ സ്കൂളിലോട്ട് പോണം.
പത്ത് ദിവസം സഹിച്ചു അല്ലേ?
അതെ, അടിച്ചു പൊളിച്ച് ആ ഒമ്പത്
പത്തല്ല ഒമ്പത്.
ഓ, അത് കഴിഞ്ഞ ബ്ലോഗിൽ ഇപ്പം പറഞ്ഞില്ലേ?
അതെ ഒമ്പത് ദിവസം കളിച്ച് തിമിർത്ത് അടിപിടിയായിട്ട് ഒന്നും പറയണ്ട, ബഹളായിരുന്നു.
ഒമ്പത്. ഏ അതെ,
അതുകൊണ്ട് ഇനിയിപ്പോ നാളെ മുതൽ ഇവരെ സ്കൂളിലേക്ക് വിടണം. സ്കൂളിൽ വിടുമ്പം തോന്നുന്നു ഒരു രണ്ട് ദിവസം ലീവ് കിട്ടിയാൽ മതിന്നേ.
ലീവ് കിട്ടിയ ആദ്യമേ ആ അടുപ്പിച്ച് പോകുമ്പോൾ ഇവര് വേഗം അങ്ങ് പറഞ്ഞു സ്കൂള് തുറന്നാൽ മതി.
ഇപ്പൊ കൊറേ ദിവസം അടുപ്പിച്ച് വീട്ടിലാകുമ്പം തോന്നുന്നു ഓ ഒന്ന് വേഗം സ്കൂളിലേക്ക് പോയാ മതിന്ന്.
സത്യാണ്. അല്ല, ഇയാൾ ഇങ്ങനെ കിടക്കുന്നുണ്ടേ. എന്നാന്ന് ഒരു
ഉറക്കം വന്നാ?
എണ്ണുവന്നു എണ്ണ ഒന്ന് രണ്ട് മൂന്ന് എത്ര ദിവസമാണെന്ന് എണ്ണുവന്നു.
എന്നാന്ന് എന്നാന്ന് മാമേ? ഏ എണ്ണുന്ന്?
ഉം ഇത്രയും ദിവസം എണ്ണീറ്റാ പോവാനാവുമ്പോ എണ്ണി തീർക്കിന്ന്.
ഓ എൻ്റെ അമ്മേ, എൻ്റെ മോള് എണ്ണി തീർക്കുന്നുണ്ടായിരുന്നു. അല്ല, പിന്നെ പിന്നെ ഒരു പ്രത്യേകത എന്നറിയാം, ഇവിടെ എല്ലാ ദിവസവും എണീച്ചിട്ട് ചോദിക്കും, നാളെ സ്കൂളിൽ പോണ അല്ലെങ്കിൽ ഇന്ന് പോണ, അതിന് എല്ലാ ദിവസവും ഇവള് ചോദിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ അതെ അതെ, തലേന്നും ചോദിക്കും രാത്രി കിടക്കാനാവുമ്പോ നാളെ പോണോ നാളെ പോണോന്ന്.
ആ അതെ. ആ എണ്ണി
അപ്പൊ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മളിതാ മണിക്കൂറിന്റെ
ഇന്നത്
മണിക്കൂട്ടിനെ ഇന്നലെ നമ്മ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞതാണ് ഇവനെ ഒന്ന് ഇപ്പൊ നമുക്ക് അന്ന് പറ്റിയില്ല അല്ലേ?
മുടിയെല്ലാം ഒന്ന് ഇല്ല ഇല്ല കഴിഞ്ഞ ദിവസം സമയം ഉണ്ടായിട്ടില്ല.
ആ സമയം ഉണ്ടായില്ല. അതെ,
അതുകൊണ്ട് പിന്നെ ഇന്ന് ഏതായാലും മണിക്കൂറിന്റെ കാടെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് <laughs> മനുഷ്യക്കോലത്തിലേക്ക്. അത്രയൊന്നുമില്ല, എന്നാലും ഉണ്ട് താനും.
ഇല്ല, അതെ, അവൻ അത്രയും വേണ്ട ആ ഒരു ഇതില്
ആ കുറച്ചുണ്ടായി തന്നെ ഓനത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നു, മെയിൻറ്റെയിൻ
ഏതൊക്കെ എന്തെങ്കിലും.
പറ്റുന്നില്ല, മെയിൻറ്റെയിനിങ് ആണ് പ്രശ്നം.
ചെയ്യാൻ പറ്റുന്നില്ല. ആ അപ്പോൾ നമ്മളിപ്പം പോകുന്നത് മണിക്കുട്ടൻ്റെ മുടി മുറിക്കാൻ വേണ്ടി. അപ്പോൾ മുടിയെല്ലാം മുറിച്ചിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അപ്പൊ നമ്മള്
അതാണ് മേതൂട്ടി പറഞ്ഞതേ. ഇതാ സ്റ്റൂളെടുത്ത്, ഓളെ നീളം കറക്റ്റ് അല്ലാത്തോണ്ട് ഓള് സ്റ്റൂൾ എടുത്തിട്ട് വന്നു നമ്മളൊപ്പത്തെ.
എന്നാണ് സ്റ്റൂളെല്ലാം എടുക്കുന്നത്. ആ
എന്താ അമ്മമ്മ പറഞ്ഞ എനക്ക് എടുത്ത്
എൻ്റെ മോളെ, ആ
ഐഡിയ.
നിക്കാൻ പറ്റുന്നില്ല നടുവേന എടുക്കുന്നത്, അതുകൊണ്ട് ഇതാ ഓള് സ്റ്റൂൾ എടുത്തിട്ട് വന്നു.
ഐഡിയ. അയ്യാ, ആ അത് അമ്മമ്മ ആണ് ഇരുന്നു കേട്ടോ. അമ്മമ്മ കുറച്ച്
അമ്മമ്മ ഇന്ന് വയക്കീന് കുറച്ച്,
അല്ല, ഞാൻ ഓളോട് പറഞ്ഞേ സ്റ്റൂളെടുത്തിട്ട് വന്നോന്ന്.
അതെയാ, അമ്മമ്മക്ക് എടുത്ത് നിൽക്കുമ്പോ നടുവേദന ആയതുകൊണ്ട്
ഉം.
അമ്മമ്മ
അമ്മമ്മ അവിടെ ഇരുന്നു.
എത്ര സമയം?
ഇന്ന് രാവിലെ കുറച്ച് വയക്കെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ പിന്നെ അമ്മമ്മക്ക് നടുവിന് കുറച്ച്
ആ അതെ, ആ അത്
ഇതെങ്ങനെ
ശരിയില്ല.
അമ്മാമ്മേൻ്റെ പഴക്കിയ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈടെല്ലാം ഫുള്ള് നമ്മളിവിടെ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പുല്ല് പുല്ല് വളരുന്ന സ്ഥലമാണല്ലേ പ്രിയ?
പുല്ല് വളരുന്ന സ്ഥലം, ഉം മൊത്തത്തില് പുല്ലാ ഉണ്ടാവില്ല.
ഏരിയ
അപ്പൊ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോണ്ട് അമ്മ ഇവിടെ മൊത്തം വയക്കി വൃത്തിയാക്കിയിട്ട്.
അമ്മേൻ്റെ ഇനീഷ്യേറ്റീവില് ഇതാ ഫുള്ള്.
അതെ
അതായത് നമ്മളായിട്ട് ഇതൊന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ, ഭയങ്കര പണിയാണ്.
ഇല്ല ഇല്ല മൊത്തത്തില് കളി. ഇപ്പൊ പിള്ളേർക്ക് ഓടി കളിക്കാൻ വയ്യായി.
അതെ, ഇപ്പൊ നല്ല നമ്മ ഇതിന് മുന്നേ
ഒരു ഊഞ്ഞാല് കെട്ടാൻ തോന്നി ഇപ്പൊ. നോക്കറാ പ്ലാവിന്റെ ഒരു ഊഞ്ഞാല് കെട്ടാൻ.
ഏ അതെ അല്ലേ?
ഉം ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ആടെ വൃത്തി.
ആ അതെ.
മേതനെ ഓർമ്മിപ്പിക്കണ്ട, പിന്നെ അതന്നെയാക്കും.
പിന്നെ ഈ പ്ലാവിനെ നമ്മ മുട്ടയാക്കിയിട്ടെന്ന് വെച്ചാൽ ഈ ചപ്പ് വല്ലാണ്ട് കിണർ, ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ തൊട്ടടുത്ത് കിണറായതുകൊണ്ട് ഇതിലേക്ക് പോയില്ല.
കിണറിലേക്കാ വീഴുന്നത്, അതുകൊണ്ട് പിന്നെ
അപ്പം ഇതിനെ നമ്മൾ മുട്ടയാക്കിയിട്ടാ വെക്കില്ല അധികം.
അതെ.
ഇപ്പം ഇല്ല, ഈ കൊല്ലം മുതലാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം പണ്ട് ആടുണ്ടാവുമ്പോ പിന്നെ മുട്ടയായിട്ട് തന്നെ ഉണ്ടാവില്ലേ ഇല കൊടുത്തിട്ട്.
ഓ ആ അത് നമ്മൾ കുറേ ബ്ലോഗിൽ പറഞ്ഞു, നമ്മൾ ആടുണ്ടാകുന്ന സമയത്ത് ഇത് മുട്ടയായിട്ട് തന്നെ ഉണ്ടാവില്ലേ ഇതിലെ അധികം.
അതെ ഈ അതെ ഇപ്പം പിന്നെ അത് കുറച്ച് മുറിച്ച് വെച്ച് ഇനിയിപ്പൊ ഇവിടെ കുറച്ച് നമുക്ക് തൈകളെല്ലാം കൊണ്ട് നടണം.
ഇത് കുറെ പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായിട്ടാ.
അല്ല, ഓരോന്ന് നട്ടേ ആടി ഇടിയായിട്ട്.
ഇവള് ഓരോ സ്ഥലത്ത് പോകുമ്പോ ഇങ്ങനെ കാണുമ്പോ പറയും അനക്ക് നടണേ.
പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിന് കുണ്ട് കുഴിക്കണമെങ്കിൽ ആര് കുണ്ട് കുഴിച്ചെന്നെ സ്വീനാട്ടെ. ഇയാള് കത്തിയാള് പോയിട്ട് ഒരു കത്തി വരെ എടുക്കാത്ത മനുഷ്യനാണ്.
നീ അങ്ങനെ എന്നെ അപമാനിക്കരുത് കേട്ടോ. ഞാനിത് ചെയ്തിട്ട കാലം ഇപ്പൊ
അല്ല സത്യം, ഈ കത്തിയാള് ഒരു അമ്മക്ക് കുണ്ട് കുഴിക്കാനാവില്ല, എനക്കും പിന്നെ കുണ്ടൊന്നും എടുക്കാൻ ശീലമില്ല.
ഞാൻ അമ്മേ അമ്മേ
പക്ഷേ പറയുമ്പോ ക്യാമറ ഇരിക്ക പറയുമ്പോ ക്യാമറ ഇരിക്കരുത്.
ക്യാമറ ഇരിക്കാം, ഞാൻ ക്യാമറ തിരിക്കുന്നൊന്നല്ല. ഞാൻ അമ്മ അമ്മ ഞാൻ കളിച്ചു തരില്ല അമ്മ, ഇവിടെ കളിച്ചു തരില്ലേ?
എപ്പമ്മേ
നമ്മൾ നമ്മളെ ഇപ്പൊ ഇല്ല, കൊറേയായി ഇപ്പൊ.
കളിച്ചിടേണ്ടി ഇപ്പൊ ഒന്നുമില്ല, കൊറേ ആയി കൊറേ.
അതെ, മുന്നേ നമ്മൾ മറ്റേ ഇതെല്ലാം നട്ടത്
പണ്ട്
പച്ചക്കറി ആ
പച്ചക്കറി, പിന്നെ മഞ്ഞള് അല്ലേ?
അത് ഞാൻ പറയട്ടെ, അത് എപ്പാ കളിച്ചാലെന്നറിയാം.
ഇനി
പണ്ട് നമ്മൾ ആടിനെ നോക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ കളക്കലും കൊത്തലെല്ലാം, ആ കൊറോണ സമയം.
കൊറോണ സമയം എന്നല്ലേ പറയാറ്. കൊറോണ സമയത്ത്
ഇപ്പം പിന്നെ ഈ വീഡിയോന്റെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയതിന്റെ പിന്നെ ശ്രീനാട്ടനൊന്നും ചെയ്യില്ല.
ഇല്ല, അങ്ങനെയല്ല, അത് ചെയ്യലില്ല എന്നല്ല. ഇപ്പൊ കുറെ കുറവന്നെ, കുറവാ, സമയം കുറവായതുകൊണ്ട്.
ഒന്നാമത് സത്യാവസ്ഥ എന്ന് വെച്ചാൽ സമയം കുറവാണ്. ഇതെടുത്ത് എഡിറ്റ് ചെയ്യല് പിന്നെ അതും ഇതും എല്ലാം ആകുമ്പോഴത്തേക്ക് സമയമേ കിട്ടുന്നില്ല.
ആ
ഞാനും അത് ചെടി കൊണ്ടുവന്നു എന്നല്ലാണ്ട് അതിനൊരു വളം ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല.
അതാ ഒരു കോള് വരുന്നുണ്ടേ, ആ പോയി എടുത്തേ.
അതെ, ഒരു കോള് വരുന്നുണ്ട്.
നമുക്ക് നമ്മളൊരു ഏട്ടൻ മൂസറ വിളിച്ചത്.
അത് അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിനി.
ആ
അപ്പോൾ വിളിച്ച് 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 സമയം കുറേ കൂടെ കൂടുതലായി.
അതെ അതെ,
മുടി മുറിക്കാൻ കൊണ്ടുപോട്ടെ ഇനി ഏതായാലും മണിക്കൂറിന് മുടി മുറിച്ചിട്ട് വേണം നമുക്ക് എവിടെ പോവാൻ സീനാട്ടാ.
അത് നമ്മുടെ ഒരു ചെറിയൊരു ഒരു Kids party.
ഒരു ചിൽഡ്രൻസ് പാർട്ടി ഉണ്ട് ഇന്ന്. ആ Kids party.
ഇന്ന് kids party ഉണ്ട്.
അതെ, മണിക്കുട്ടനും മേതൂട്ടി
എങ്ങനെയുണ്ട്
നീള കിച്ചു.
കൂട്ടൻ നീള.
കിച്ചൂട്ടൻ? അപ്പൊ നമ്മള് ഇത് നമ്മൾ മുന്നേ പറഞ്ഞു വെച്ചതല്ലേ?
അപ്പൊ നാല് പേരുടെ kids party. അതിൻ്റെ ഇടക്ക് അതെ കിച്ചുവിനോട് മുന്നേ പറഞ്ഞിന് ഒരു ദിവസം പാർട്ടി കിച്ചുവിനോട് നീളനോട് ഇവിടെ വന്ന സമയത്ത് പറഞ്ഞാന്ന്. അപ്പൊ ഇതുവരെ ശരിക്കും അവരെ കൂട്ടി ഒരു കൊല്ലല്ലോ, കുറച്ച് മാസങ്ങളായിട്ടാ.
ഒരു കൊല്ലായിട്ടുണ്ടാവും,
എന്താ മണിക്കൂട്ടാ, ഒരു കൊല്ലായിരുന്നു.
ഒരു കൊല്ലായിട്ടുണ്ടാവും.
അപ്പൊ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഇതുവരെ പറ്റിയിട്ടില്ല അല്ലേ ഒന്നാമത്.
അതെ അതെ.
അപ്പൊ ഇന്നിപ്പോ ഏതായാലും വെക്കേഷന് കൊണ്ടുപോകാന്ന് മനസ്സിലുണ്ടായിന്. ഇതിപ്പം നോക്കി ഇന്ന് വെക്കേഷൻ തീരുകയും ചെയ്യും.
അപ്പൊ ഇന്ന് ഏതായാലും നമ്മൾ kids party ആക്കാൻ പോയിന്ന്.
അതെ, കിഡ്സ് പാർട്ടിയിൽ ഞാനൊരു കിഡുണ്ട്.
അതെ, നിങ്ങൾക്കെല്ലാം റെസ്റ്റാണേ കേട്ടാ.
അതന്നെ അല്ലേ.
ആ ഇന്ന് മൂത്താളൊന്നുമില്ല
ഉം.
ഇന്ന് മൂത്താളൊന്നുമില്ല, ഇന്ന് കിഡ്സ് മാത്രമേ ഉള്ളൂ.
അല്ലേ? ആ അതെ, അതുകൊണ്ട്
അമ്മേനെയെല്ലാം കൂട്ടിയിട്ട് അധികവും പോകുന്നത്. അമ്മയും ലീലമ്മയെല്ലാം നമ്മളിങ്ങനെ ചുറ്റാൻ പോകുന്ന സമയത്ത് അങ്ങനെ ഫുഡ് അടിക്കലും കാര്യങ്ങളിലായിട്ടുണ്ടായിരുന്നു.
അതെ അവരെ
അപ്പൊ ഇന്ന് പിള്ളേരെ മാത്രം.
ആ
അപ്പൊ നമുക്ക് ഏതായാലും ആദ്യം പോയി മുടി മുറിച്ചിട്ട് വരാം.
അല്ല, പിള്ളേർ എന്ന് പറഞ്ഞാൽ വലിയവരുന്നാ പാടില്ലേ?
ഇല്ലില്ല
നിങ്ങൾ രണ്ടാളും ഉണ്ട്, പിള്ളേർക്ക്
ഇതാ
ഇല്ല, ആടെ എന്തോ എന്തോ പറയുന്നു.
മാത്രം.
പെണ്ണിനും ആണിനും അല്ലേ കൂട്ടണ്ട്?
അതെ,
അപ്പോ അമ്മമ്മ അമ്മേനെയല്ലേ അച്ഛേ? അമ്മ അപ്പോ ചെറുതാകുമ്പോ അമ്മമ്മയല്ലേ അമ്മയായത്, അപ്പൊ അമ്മമ്മേനെയും കൂടി കൂട്ടും.
ആ
ആ, എന്തെല്ലോ തിരിച്ചു മറിച്ചിട്ടെല്ലാം പറയുന്നുണ്ട്.
അത് അത് ഓളത് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാലേ കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ.
അതെ, കുറച്ചേരം ഒന്ന് ആലോചിക്കണം.
ആലോചിക്കണം.
അപ്പൊ നമുക്ക് ഏതായാലും പെട്ടെന്ന് പോയി മുടി മുറിച്ചിട്ട് വരാം.
അതെ
നമുക്ക് തരാം. മുടി നിർത്തുന്നതാണ്.
അങ്ങനെ നമ്മളിതാ പിള്ളേരെ എല്ലാണ്ണത്തിനെയും പൊക്കി എടുത്തിട്ടുണ്ട്.
ഇത് നീള, ഇത് കിച്ചു,
ഏ മണിക്കൂട്ടം പരിചയപ്പെടുത്തേന്നല്ലേ. അപ്പൊ നമ്മള് മുടി മുറിക്കാൻ വേണ്ടി വന്നിട്ട് ആടെ നല്ല തിരക്കാണ്ടായിനെ. അതുകൊണ്ട് പിന്നെ മുടി മുറിച്ചില്ല. മുടി മുറിച്ച് വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഇവരെ കൂട്ടാന്ന് ഉണ്ടായിന് ആദ്യം.
അതെ.
പിന്നെ ഏതായാലും വീടെ വരെ വന്ന സ്ഥിതിക്ക് ഇവരെ അങ്ങ് കൂട്ടി.
ആ
ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് മണിക്കൂട്ടിന് കുളിച്ചൊന്ന് റെഡിയാവണം. ഇനിയിപ്പം പോകുന്നുണ്ട് നമ്മള് മുടി മുറിക്കുന്നിടത്തേക്ക്.
നമുക്ക് നോക്കണം, തിരക്കുണ്ടോന്ന്.
അതെ, ഇനിയിപ്പോ നമ്മളൊന്ന് പോയി നോക്കട്ടെ. തിരിച്ചു വരുമ്പെങ്കിലും മുടി മുറിക്കാനുണ്ടാവും വിചാരിച്ചു തന്നെയാണേ. അപ്പൊ തിരിച്ചു വരുമ്പോ ഒരു രക്ഷയില്ല.
അത് ഏതായാലും ഫ്ലോപ്പായല്ലേ?
മണിക്കൂട്ട ഇനി നീ മുടി മുറിക്കാണ്ട് പോയിക്കോ.
ഇത് നമുക്ക് പറയാൻ പറ്റില്ല.
എന്താ?
ഇനി നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് നമുക്ക് എടുത്തെങ്കിലും നോക്കാം. ഏതായാലും നമ്മളെ കിച്ചുവിനെയും നിളേനെയും കൂടിയിട്ടുണ്ട് kids party.
അതെ, ഇനി അതെ,
ഇനി അടുത്ത് നമ്മ വീട്ടിൽ പോയിട്ട് മണിക്കൂർ ഡ്രസ്സ് മാറിയിട്ട് അപ്പാട് നമ്മൾ പിന്നെ
മണിക്കൂട്ടിനൊന്ന് ഡ്രസ്സ് മാറ്റണം. എന്നിട്ട് നമുക്ക് നിളയെല്ലാം നോക്കി നല്ല സുന്ദരി മോളായിട്ട് മേധോനെ
ആ
കല്യാണത്തിന് പോകുന്നു, കല്യാണത്തിന്.
നിള ഏ മേധോനെ നിളേച്ചിനെ കിട്ടിയ പിന്നെ ആരും വേണ്ട. കിച്ചൂട്ടനെ മണിക്കൂട്ടിനെ അടി കൂടുന്നുണ്ടോ കിച്ചൂട്ടാ?
ഇല്ല, പ്രകടനം.
കിച്ചു ഇല്ലേ, കിച്ചു ഒരു യാത്രയെല്ലാം കഴിഞ്ഞിട്ട് വന്നയാണേ. അവര് ഗുരുവായൂരെല്ലാം പോയിട്ടുണ്ടായിനി.
ഗുരുവായൂരെല്ലാം. അതെ,
എങ്ങനെയുണ്ടായിന് കിച്ചു?
ആ കണക്കന്നെ.
തിരക്കുണ്ടായിനല്ലേ?
ആ
കണക്കന്നെ.
ആ, ഒന്നാമത് ഈ ഒരു വെക്കേഷൻ ടൈമിൽ പോയോണ്ട് ഭയങ്കര തിരക്കാന്ന് തോന്നുന്നുണ്ടായത്.
ആ അത് പറയുന്നുണ്ടായി അല്ലേ? നല്ല തിരക്കാണ്, തിരക്കില് തിരക്കില്ലാണ്ട് പോണം.
ഒരു ഒരു ഹോട്ടലിൽ കയറിനെ, ഇത് തിന്നാൻ പറ്റൂല ഭക്ഷണം.
ആ അതെല്ലേ?
അരി വന്നിട്ടില്ല.
ആ
പൊറോട്ടയുണ്ട് ഉപ്പ് കൂട്ടിയിട്ട്.
ഏ
ആ അപ്പൊ കിച്ചൂട്ടിന് പോയ ഹോട്ടലിൽ നിന്ന് ഫുഡ് നല്ല രീതിയിൽ കിട്ടിയിട്ടില്ലാന്ന്.
ഫുഡ് ശരിയായിട്ടില്ല കിച്ചൂട്ടിന്.
അല്ല,
രണ്ടു ദിവസമായി ഫുഡ്
ആ
എല്ലാ ഹോട്ടലും ഇഷ്ടപ്പെട്ടു.
ശരിയാവാത്തോണ്ട്.
ആ അപ്പൊ ഏതായാലും ഇന്ന് കിച്ചൂട്ടിന്റെ പരാതിയെല്ലാം തീർക്കാൻ പോയിരുന്നു നമ്മ.
ആ, ഇന്ന് കിച്ചൂട്ട്സ് ഡേ ആണ്, കിച്ചൂട്ടൻസ് ഡേ.
ഇന്ന് കിച്ചൂടെ
അല്ല, ചിൽഡ്രൻസ് ഡേ അത് മതി. കിച്ചൂട്ടന് മാത്രം.
അതെ
കിച്ചൂട്ടന് സ്പെഷ്യലാ ഇന്ന് അല്ല കിച്ചു?
അതെ. ആ
കിച്ചുവിനാണ് മാമൻ വാഗ്ദാനം കൊടുത്തിന്. അതുകൊണ്ട് കിച്ചൂട്ടന്റെ സ്പെഷ്യൽ.
കിച്ചു, അതെ.
ബാക്കി എല്ലാരും ഒരുമിച്ച് പോകുന്നേ ഇല്ലു. ഇന്ന് കിച്ചൂട്ടൻ സ്പെഷ്യലാണ്.
ആ
അപ്പൊ നമ്മള് നോക്കിക്കണം.
നിങ്ങൾ നോക്കിക്കണം.
മണിക്കുട്ടൻ തഗ് നിങ്ങൾ എങ്ങനെ നോക്കി നോക്കി കിച്ചു ഇങ്ങനെ.
ഇതാ ആ ടൈമിന് അതല്ല.
ഒരു മാലി ഒരു സിഗരറ്റും.
അങ്ങനെ നമ്മളിതാ ഫുഡെല്ലാം കഴിച്ച് അവിടുന്ന് മടങ്ങി.
നമ്മള് Kids party കഴിഞ്ഞു അല്ലേ?
അതെ, kids party കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മള് എന്താന്ന് പറയണ്ടേ, മറ്റേ റീൽസ് മോഡൽ പിടിച്ചിട്ട് വീഡിയോ ടൈപ്പിൽ നമ്മൾ പതിനാറ് എം ബിയിലല്ലേ പിടിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ നമ്മൾ വിട്ടുപോയി.
അതെ
അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ അങ്ങോട്ട് സംസാരം ഇതെല്ലായിട്ട് അത് നമ്മൾ വിട്ടുപോയി. അപ്പൊ ഇതാ എല്ലാരും ബാക്കിലെടുക്ക്. കിച്ചൂട്ട ഒന്ന് മുമ്പോട്ട് വന്ന് ചോദിക്കട്ടെ.
ആ
കിച്ചൂട്ട എന്താ ഇഷ്ടായാ?
ആ ശരി.
ഏ പാർട്ടി എങ്ങനെയുണ്ട്?
ആ
കിച്ചുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മളാക്കിയതാണ്.
അതെ. കിച്ചു
കിച്ചുവിന് ലാസ്റ്റ് കഴിക്കാൻ പറ്റാണ്ടായി പോയിട്ടു. ഉറക്കം വന്നു കിച്ചു?
കിച്ചു ആദ്യം പറഞ്ഞതേ
ആ ചെറുതായിട്ട്.
ആ
ഏ ഒരു പിന്നെ കഴിക്കുന്നെല്ലാം പറഞ്ഞു, ഓഫർ ഓഫർ ചെയ്തതാണ്. അപ്പൊ
ഏതു നീ ശല്യാക്കല്ല.
അതെ,
അത് ഫുള്ളായി. പക്ഷെ കിച്ചുവിന് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അത്രയും ആവൂലു അല്ല കിച്ചു?
ഏ കിച്ചു,
കിച്ചു വിചാരിച്ച് കഴിക്കാൻ പറ്റുന്നല്ലേ?
ആ
അപ്പോ ഇനിയിപ്പോ നമ്മള് നേരെ ഇവരെ കൊണ്ടുപോവാൻ വേണ്ടിട്ട് കൊണ്ടാക്കാൻ വേണ്ടിട്ട് പോവേന്ന്.
അപ്പൊ ഏതായാലും കിച്ചുവിനെയും നിളേനെയും നമുക്ക് വീട്ടിൽ കൊണ്ടാക്കണം.
അതെ അതെ, കിച്ചുവിനെ നിലനെ വീട്ടിൽ കൊണ്ടാക്കണം.
ആടെ എത്തിയിട്ട് കാണാല്ലേ നമുക്ക്.
ഇപ്പൊ എന്നെ സമയം ആയി ഒമ്പത്.
ഇപ്പൊ നാളെ ഇവരിപ്പോ ഉറങ്ങി എണീച്ചോടെ നാളെ സ്കൂളിലേക്ക് പോകാനായി ഇപ്പൊ.
അതെ, നേരത്തെ കിടന്നാലേ മേധുനെല്ലാം ഉറങ്ങാൻ പറ്റൂ, കാരണം രാവിലെ പോണ്ടതും അല്ലേ.
ആ ഒമ്പ ഒമ്പത് ആ ഒമ്പത് മണി കഴിയുകയും ചെയ്തു ഇപ്പൊ.
അതെ, ഇപ്പന്നെ ഒമ്പത് മണി കഴിഞ്ഞു. ഒരു ഒമ്പത് മണിക്കും ഓളെ കിടത്തി ഉറക്കണം, മോളൊരു ആറരക്കെല്ലാം
അല്ല,
ആ, അത്
എണീക്കണമെങ്കിൽ.
അതെ.
അപ്പൊ നമുക്കിനി ഏതായാലും ബാക്കി വിശേഷങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം.
അങ്ങനല്ല അങ്ങനല്ല, നമുക്ക്
അമ്മ, എനക്ക് എനക്ക് ആ
ആ ആ
എന്താണ് നമുക്ക് നമ്മളോട് ഇപ്പൊ പറയും
പാട്ടിന് ആക്ഷൻ കളിക്കാൻ പറ്റൂല.
എന്നാ മോള് പാട്ടുണ്ട് കേട്ടോ.
കുറിപ്പാക്കണം.
എനിക്ക് ആക്ഷൻ കളിക്കാൻ പറ്റൂല.
നീ വിചാരിക്കും നമ്മളോട് ഇപ്പൊ പറയും കുറിപ്പാക്കണം പറയും.
എന്നാ കളിക്കണ്ട.
നമ്മൾ കുറിപ്പാക്കണം സ്വന്തം
അതിൽ എന്നെയും കൂടി കൂട്ടും.
എന്നാ
പക്ഷെ എനിക്ക് ആക്ഷൻ കളിക്കാൻ
നീ നാലാം ക്ലാസ്.
എന്നാ മോളെ ആക്ഷൻ കളിക്കണ്ട.
ഇങ്ങനെ കോളേജ്
ഓക്കെ. അപ്പോ നമ്മളിതാ വീട്ടിലിപ്പോ എത്തി. മേതുവെല്ലാം ഉറക്കത്തിന്റെ ഒരു ക്ഷീണത്തിലാണ്.
അതെ അതെ ആ അത് നാളെ രാവിലെ പോവും വേണല്ലോ ഇവർക്ക് സ്കൂളിലേക്ക് നാളെ.
ഇല്ലത് സമയം കൊറേ ആയല്ലേ. അതെ, നാളെ പോവും വേണം.
ആ
ആ, അപ്പൊ മേതു പറ, എന്തിനാ കണ്ണുമ്പത്തിരിക്കുന്നു പറഞ്ഞേ?
ഉറക്കം വരുന്നു.
മേതോട്ടിക്ക് ഉറക്കം വരാൻ തുടങ്ങിയതാ. ഇപ്പൊ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലേ ഇപ്പൊ?
ഇല്ല, ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഓള് എത്ര നേരം വേണമെങ്കിലും ഇരിക്കും.
എണീച്ച് ഓടി അങ്ങോട്ടേക്ക്.
ആ, ഇപ്പൊ എണീച്ചോടിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.